ഇന്നിപ്പോൾ വെള്ളിയാഴ്ചയാണല്ലോ. വെള്ളിയാഴ്ചയുടെ ഒരു പ്രത്യേകതയാണ് ഉസ്താദ് നമുക്കിന്ന് പറഞ്ഞുതരാം. അതിനു മുൻപ് നിങ്ങൾക്കൊക്കെ അറിയാവുന്ന ഒരു ചൊവ്വാഴ്ച കഥ പറയട്ടെ. മിക്കവാറും നിങ്ങളെല്ലാവരും അത് കേട്ടിട്ടുണ്ടാവും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കേൾക്കാത്തവർക്കാണെങ്കിൽ അതൊരു പുതിയ അറിവുമായിരിക്കുമല്ലോ. നമ്മുടെ നാട്ടിലൊക്കെ ചൊവ്വാഴ്ചകളിൽ ബാർബർ ഷോപ്പ് അവധിയായിരിക്കും. അപ്പോൾ അതിൻ്റെ കാരണമായിട്ട് ചെറിയ പ്രായത്തിൽ ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ള ഒരു കഥ, ചൊവ്വാഴ്ചയിലൊരു സമയമുണ്ട്. അപ്പോൾ ആ സമയത്ത് ഏതെങ്കിലും ആളുകളുടെ ശരീരത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ചെറിയ മുറിവുണ്ടാവുകയും രക്തസ്രാവം ഉണ്ടാവുകയും ചെയ്താൽ ആ രക്തം നിലക്കാതെ ആ രക്തം വാർന്ന് അയാൾ മരിച്ചു പോകും. ആ സമയം പക്ഷേ ഏതാണ് എന്ന് നമുക്കറിയില്ല. അതുകൊണ്ടാണ് ചൊവ്വാഴ്ചകളിൽ ബാർബർ ഷോപ്പുകൾ അടച്ചിടുന്നത് എന്നാണ് ആ പറഞ്ഞു കേട്ട കഥ. ഈ കഥ നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടെങ്കിൽ അതവർ കമൻറ്റ് ബോക്സിൽ എഴുതൂ. അപ്പം നമ്മൾ വെള്ളിയാഴ്ച കഥയിലേക്ക് വരിക. വെള്ളിയാഴ്ചയിലൊരു സമയമുണ്ട്. ആ സമയത്തിന് വേറൊരു പ്രത്യേകതയുണ്ട്. അതാണ് ഇന്ന് ഉസ്താദ് നമുക്ക് പറഞ്ഞുതരാം. വിശ്വാസികൾക്ക് ഇതൊരു വലിയ അറിവായിരിക്കും, വലിയൊരു മുതൽക്കൂട്ടായിരിക്കും.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വെള്ളിയാഴ്ച ഒരു സമയമുണ്ട്, ആ സമയത്ത് ദുആ ചെയ്താൽ അവന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാതിരിക്കൂല. എത്ര ആൾ പ്രാർത്ഥിച്ചു? ഇന്ന് വെള്ളിയാഴ്ചയാണ് എന്ന കാരണത്താൽ എത്ര പേരധികം പ്രാർത്ഥിച്ചിട്ടുണ്ട്? നമ്മൾ പള്ളിക്ക് വന്ന സമയം എപ്പോഴാണ്? ഇപ്പോഴും നമ്മൾ ആ വിഷയത്തിൽ എന്താണ് ജാഗ്രത കാണിക്കാത്തത്?
അപ്പൊ വെള്ളിയാഴ്ചയിലൊരു സമയമുണ്ട്. ആ സമയത്ത് പ്രാർത്ഥിച്ചാൽ ഉത്തരം കിട്ടും. എത്ര ആളുകൾ പ്രാർത്ഥിച്ചു? ഇപ്പോൾ വെള്ളിയാഴ്ചയാണ്, ഇതിൽ ഇങ്ങനെ ഒരു സമയമുണ്ട് എന്നുള്ള നിലക്ക് നിങ്ങൾ എത്ര ആൾ അധികം പ്രാർത്ഥിച്ചു? ആ വെള്ളിയാഴ്ചയാണല്ലോ പള്ളിയിൽ ജുമുഅ നടക്കുന്നത്. നിങ്ങൾ എപ്പോഴാണ് പള്ളിക്ക് ജുമുഅക്ക് വന്നത്? ആ മൂല്യാർ മിമ്പറുമെന്ന് ഇറങ്ങി വാള് തിരിച്ച് മുഅദ്ദിൻ്റെ അടുത്ത് കൊടുത്ത് അള്ളാഹു അക്ബറും പറഞ്ഞ് ആദ്യത്തെ ഫാത്തിഹയും കഴിയാറാകുമ്പോഴത്തേക്കാണ് ഓരോരുത്തന്മാർ ഹൗളിൽ ചടപട ഉണ്ടാക്കി ഓടി വന്ന് പിന്നിൽ നിൽക്കുക. ഇതാണ് പോലെ ജുമുഅ. ഖുതുബക്കൊന്നും ആരും കയറൂല. ഖുതുബക്ക് കയറിയാൽ തന്നെ തട്ടുമ്പുറത്ത് കയറിയിരുന്ന് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കും, നാട്ടു വർത്താനം പറയുക. വിശ്വാസികളുടെ കോലാണ് ഇപ്പോൾ ഇത്. ഇത്രയും പ്രധാനപ്പെട്ട ഒരു വെള്ളിയാഴ്ചത്തെ കാര്യമാണ് ഈ പറയണത്. ആ വെള്ളിയാഴ്ചക്ക് നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ചില പ്രത്യേകതകൾ കൂടിയുണ്ടെന്ന് മനസ്സിലാക്കുക. വെള്ളിയാഴ്ചകളിൽ കൂടുതൽ കൂടുതൽ നിങ്ങൾ പ്രാർത്ഥനയിൽ മുഴുകിയിരിക്കുക. വെള്ളിയാഴ്ച കൃത്യസമയത്ത് പള്ളിക്ക് വരാനും വെള്ളിയാഴ്ച ജുമുഅകളിൽ നിന്ന് ആരും മാറിപ്പോകാതിരിക്കാനും മുഹമ്മദ് നബി കണ്ടെത്തിയ ഒരു സൂത്രം, ആ കഥയാണ് ഈ കഥ. അല്ലേ ഉസ്താദേ?
വെള്ളിയാഴ്ചയിലെ പ്രാർത്ഥനയ്ക്ക് ഇജാബത്തുണ്ട്. പണ്ഡിതന്മാർ പറയാൻ ഹദീസിൽ ഫീഹി സാഅത്തുൻ, വെള്ളിയാഴ്ച ഒരു സമയമുണ്ട്, ലാ യുവാഫിഖുഹാ അബ്ദുൻ മുസ്ലിമുൻ വഹുവ ഖായിമുൻ യുസല്ലി, അന്നേ ദിവസം ഒരു അടിമാവൻ യോജിക്കാതിരിക്കൂല. യസ്അലുല്ലാഹ തആല ശൈഅൻ, അള്ളാഹിനോടൊരു കാര്യം അവൻ ചോദിച്ചാൽ ഇല്ലാ അഅതാഹു ഇയ്യാഹു, അവൻ അത് കൊടുക്കാതിരിക്കൂല.
അതാണ് വെള്ളിയാഴ്ചയുള്ള ആ സമയത്തിന്റെ പ്രത്യേകത. ആ സമയത്ത് എഴുന്നേറ്റ് നിന്ന് നിസ്കരിച്ച് അള്ളാഹിനോട് അള്ളാഹിൻ്റെ അടിമ ഒരു കാര്യം ചോദിച്ചാൽ അത് കൊടുക്കാതിരിക്കാൻ അള്ളാഹ്ക്ക് പറ്റൂല. കൃത്യസമയമാണോ നോക്കും. ആ മിനിറ്റും ആ മണിക്കൂറും മിനിറ്റും സെക്കൻഡൊക്കെ കൃത്യമായിട്ട് ചോദിക്കണം കേട്ടോ. ആ കൃത്യം അളവിൽ കൊടുത്തു കഴിഞ്ഞാൽ, സോറി ചോദിച്ചു കഴിഞ്ഞാൽ അള്ളാഹ് തരും എന്നുള്ളതാണ്.
അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഏതാണ് ആ സമയം, അതൊന്ന് അറിഞ്ഞിരുന്നെങ്കിൽ നമുക്കും ചോദിക്കാമായിരുന്നു എന്നല്ലേ ഇപ്പം നിങ്ങളെ മനസ്സിൽ വരുന്ന ചോദ്യം. അതാണ് അതിൻ്റെ പ്രത്യേകത. ആ സമയം ഏതാണെന്ന് ആർക്കും അറിയില്ല. പക്ഷെ പണ്ഡിതന്മാർ പറയുന്നത് അത് വെള്ളിയാഴ്ച ബാങ്ക് കൊടുത്തിട്ട്, ജുമുഅക്ക് ഉള്ള സമയത്തിൻ്റെ ബാങ്ക് കൊടുത്തിട്ട് നിസ്കാരം അവസാനിക്കുന്നത് വരെയുള്ള സമയമാണോ എന്നൊരു സംശയം, അല്ലെങ്കിൽ അതാണ് പ്രബലമായ പണ്ഡിതന്മാരുടെ അഭിപ്രായം. ഇപ്പം ഇതെന്തിനുള്ള സൂത്രം എന്ന് മനസ്സിലായില്ലേ?
സമയമുണ്ട്, ഏതാണ് സമയം എന്നുള്ള പറഞ്ഞിട്ടില്ല. ഹദീസിന്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ പണ്ഡിതന്മാർ പറഞ്ഞു, മിമ്പറിലേക്ക് ഖത്തീബ് കയറിയത് മുതൽ വെള്ളിയാഴ്ചയിലെ നമസ്കാരം അവസാനിക്കുന്ന സമയം വരെയാണത്. ഒരഭിപ്രായമുണ്ട്. ആ ചാൻസ് കളയണ്ട.
എന്ന് പറഞ്ഞാൽ ജുമുഅ തുടങ്ങുന്നതിന് മുമ്പ്, ഖത്തീബ് മിമ്പർ കയറുന്നതിന് മുൻപ് എല്ലാവരും ജുമുഅക്ക് വരിക, നിസ്കാരം കഴിയണവരാരും പിരിഞ്ഞു പോകരുത്. അതുവരെ പള്ളിയിലെ ആളുകളെ പിടിച്ചു നിർത്താൻ, അവിടത്തേക്ക് ആകർഷിക്കാൻ കൊടുക്കുന്ന ഒരു ഓഫറാണത്. അതിനിടയിൽ ഏതോ ഒരു സമയം, ഏതോ ഒരു മിനിറ്റ്, എത്ര സെക്കൻഡാണ് എത്ര മിനിറ്റാണെന്നൊന്നും കൃത്യതയില്ല. അതോ ഈ രണ്ടിൻ്റെയും ഇടയിലുള്ള അത്രയും സമയം എന്ന് ചില പണ്ഡിതന്മാർക്ക് അഭിപ്രായമുണ്ട്. എന്തൊക്കെയായാലും മോലിയർ മെമ്പർ കയറുമ്പോൾ നിങ്ങൾ പള്ളിയിൽ കയറുക, നിസ്കാരം കഴിഞ്ഞ് സലാം വീട്ടിട്ടേ പുറത്തിറങ്ങി പോവുള്ളൂ. അതുവരെയുള്ള ഒരു സ്പെഷ്യൽ ഓഫറാണ് വെള്ളിയാഴ്ചത്തേക്ക്. അപ്പോൾ ഈ സുവർണാവസരം എല്ലാ വിശ്വാസികളും ഉപയോഗപ്പെടുത്തണം എന്നാണ് പറയാനുള്ളത്. ഓരോരോ സൂത്രങ്ങളെ.